പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് വിശുദ്ധി എന്നുള്ളതാണ്. വിശുദ്ധ യോഹന്നാന് യേശുക്രിസ്തു വെളിപ്പെടുത്തി കൊടുത്ത സ്വർഗീയ ദൃശ്യം വെളിപാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് ദൈവത്തിന്റെ വിശുദ്ധി എന്ന പരമമായ ഗുണത്തെ എടുത്തു കാണിക്കുന്നു. വചനം ഇപ്രകാരം പറയുന്നു: ഈ നാല് ജീവികൾക്കും 6 ചിറകുകൾ വീതം, ചുറ്റിലും ഉള്ളിലും നിറയെ കണ്ണുകൾ, രാപകൽ ഇടവിടാതെ അവ ഉദ്ഘോഷിക്കുന്നു. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗത്തിൽ എപ്പോഴും മാറ്റൊലി കൊള്ളുന്ന സ്വരമാണ് കർത്താവായ ദൈവം പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നത്. യേശുക്രിസ്തു ഭൂമിയിലായിരുന്നപ്പോൾ തന്റെ പിതാവിനെ പരിശുദ്ധനായ പിതാവേ എന്ന് അഭിസംബോധന ചെയ്തു. തന്നെ പരിശുദ്ധ പിതാവായി കാണാൻ ദൈവം ആഗ്രഹിക്കുന്നു എന്നാണ് ക്രിസ്തു ഇവിടെ വ്യക്തമാക്കുന്നത്. ബൈബിളിൽ സ്വർഗീയ പിതാവായ കർത്താവ് പരിശുദ്ധനാണെന്നും ആയതിനാൽ ദൈവജനം വിശുദ്ധരായിരിക്കണമെന്നും ആവർത്തിച്ച് സൂചിപ്പിക്കുന്നു. വചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ ദൈവവും കർത്താവുമായ ഞാൻ പരിശുദ്ധനാണ്. ദൈവവചനത്തെക്കുറിച്ചുള്ള അവിശ്വാസം കൊണ്ടും പൈശാചിക ശക്തിയുടെ പെരുകി വരുന്ന സ്വാധീനം കൊണ്ടും വഷളായി പോയ മനുഷ്യപ്രകൃതി ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നു. ഇങ്ങനെ കലുഷിതമായ ഈ ലോകത്തിൽ നമുക്കെങ്ങനെ വിശുദ്ധിയുള്ളവരായിരിക്കാൻ കഴിയും? ഇതൊരു യഥാർത്ഥ വെല്ലുവിളിയാണ്. വിശുദ്ധ പദവി ഒരു ദിവസം കൊണ്ടോ ആഴ്ചകൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ നേടിയെടുക്കാവുന്ന ഒന്നല്ല. ദൈവോന്മുഖതയാണ് വിശുദ്ധിയുടെ ആദ്യ പടി. വിശുദ്ധിയിലേക്കുള്ള വളർച്ചയെ സഹായിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ട്. അവയിൽ ചിലതിനെപ്പറ്റി ചിന്തിക്കാം. ഒന്നാമതായി സദ്വിചാരം. വചനം ഇപ്രകാരം പറയുന്നു: ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. ചിന്തകളെ ദൈവാനുരൂപമാകും വിധം ക്രമപ്പെടുത്തുക എന്നത് വിശുദ്ധിയിലേക്കുള്ള ഒരു വഴിയാണ്. തന്നിലേക്ക് കടന്നുവരുന്ന ചിന്തകളെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ ഒരുപക്ഷെ മനുഷ്യന് കഴിഞ്ഞെന്ന് വരില്ല.
ആകാശത്തുകൂടെ പറക്കുന്ന പക്ഷികളെ നിയന്ത്രിക്കുക അസാധ്യമെങ്കിലും അവയെ നമ്മുടെ തലയിൽ കൂടുകൂട്ടാൻ അനുവദിക്കാതിരിക്കാനാവും എന്ന് പറയുന്നത് പോലെ മനുഷ്യഹൃദയത്തിലേക്ക് വരുന്ന ചിന്തകളെ പൂർണ്ണമായും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും തെറ്റായ ചിന്തകൾ നമ്മെ ഭരിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്. ശരിയായ ചിന്തകൾ മാത്രമേ നമ്മൾ തിരഞ്ഞെടുക്കാവൂ. നമ്മുടെ ചിന്തയിൽ വിശുദ്ധി പാലിക്കുക എന്നത് ദൈവം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടാമതായി പ്രാർത്ഥനയാണ്. സ്ഥിരമായി പ്രാർത്ഥിക്കുന്നവർ വിശുദ്ധരാകും എന്ന് ഉറപ്പാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരമപരിശുദ്ധനായ ദൈവവുമായാണ് നമ്മൾ ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ വിശുദ്ധി പ്രാർത്ഥിക്കുന്നവരിലേക്കും പകരപ്പെടും. നമ്മൾ ഒരു വിശുദ്ധനും വിശുദ്ധയും ആവണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വിശുദ്ധനും വിശുദ്ധയും ആവാൻ സാധാരണക്കാർക്ക് പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. അതിനൊരു വഴി ഞാൻ പറഞ്ഞു തരാം. നമ്മൾ ദൈവത്തോട് പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ തരും. പരിശുദ്ധാത്മാവായ ദൈവം നമ്മിൽ വന്നു കഴിയുമ്പോൾ അവൻ നമ്മുടെ നിയന്ത്രണം ഏറ്റെടുക്കും. പരിശുദ്ധാത്മാവ് പറയുന്നത് നമുക്ക് നമ്മുടെ ഉള്ളിൽ കേൾക്കുവാൻ സാധിക്കും. നിരന്തരമായ പ്രാർത്ഥന ഉണ്ടെങ്കിലേ പരിശുദ്ധാത്മാവിന്റെ സ്വരം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവിന്റെ സ്വരം നമ്മൾ കേൾക്കാൻ തുടങ്ങുമ്പോൾ അതനുസരിച്ച് മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ നമ്മൾ ചെയ്താൽ പരിശുദ്ധാത്മാവ് നമ്മളെ ഒരു വിശുദ്ധനും വിശുദ്ധയും ആയി മാറ്റും എന്ന് ഉറപ്പാണ്. ഞാൻ ഇത്രയും നേരം പറഞ്ഞതിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത്, നമുക്ക് നമ്മിൽ തന്നെ വിശുദ്ധനും വിശുദ്ധയാവാനുള്ള കഴിവില്ല. പക്ഷെ എന്നാൽ നമുക്ക് പരിശുദ്ധാത്മാവിനെ നമ്മൾ ദൈവത്തോട് ചോദിക്കുകയും പരിശുദ്ധാത്മാവ് നമ്മിൽ വന്നു കഴിയുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വിശുദ്ധ ജീവിതം നയിക്കാൻ പറ്റും എന്ന് ഉറപ്പാണ്. നമ്മുടെ ഭൂമിയിൽ നമ്മൾ വിശുദ്ധരായി വിശുദ്ധനും വിശുദ്ധയായി പ്രഖ്യാപിച്ചിരിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവരെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊന്നും ഒരു പാപവും ചെയ്യാത്തവരല്ല. അവര് പാപമൊക്കെ ചെയ്തവരാണ് എല്ലാവരും തന്നെ. നമ്മുടെ കർത്താവും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയും മാത്രമാണ് ഭൂമിയിൽ പാപമില്ലാതെ ആൾക്കാരുള്ളൂ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാല് പരിശുദ്ധ അമ്മയെ ദൈവം പ്രത്യേകമായി സൃഷ്ടിച്ച പരിശുദ്ധ അമ്മയെ ദൈവം പ്രത്യേകമായി സൃഷ്ടിച്ചവളാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ കർത്താവിന് ജനിക്കാൻ പാപമില്ലാത്ത ഒരു ശരീരം വേണമായിരുന്നു. അതുകൊണ്ട് നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് പാപം ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ കർത്താവിനും പാപം വന്നേനെ. നമ്മുടെ കർത്താവിന് ഒരു പാപമെങ്കിലും നമ്മുടെ കർത്താവിന് വന്നായിരുന്നെങ്കിൽ നമ്മുടെ മനുഷ്യവർഗത്തിന്റെ മുഴുവൻ പാപങ്ങളും ഏറ്റെടുക്കാൻ ഒരു കാരണവശാലും കർത്താവിന് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഒരു പ്രത്യേക സൃഷ്ടിയാണ്. ബാക്കി നമ്മൾ ഏത് വിശുദ്ധനും വിശുദ്ധയും എടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാം പാപമുണ്ട്. അവർ പാപമുണ്ടെങ്കിലും അവർ പാപമെല്ലാം ഉപേക്ഷിച്ചിട്ട് വിശുദ്ധനും വിശുദ്ധയായിട്ട് ജീവിച്ച് പശ്ചാത്തപിച്ച് അങ്ങനെ വിശുദ്ധനും വിശുദ്ധയായിട്ട് മാറിയവരാണ് അവരെല്ലാവരും. അതുകൊണ്ട് വിശുദ്ധനും വിശുദ്ധയാവാൻ ഒരു പാപം പോലും ചെയ്യാതിരിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാപം പോലും ചെയ്യാതിരിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ ആത്മീയ ജീവിതത്തിൽ ഉണ്ട് എന്ന് ഉറപ്പാണ്. അത് നമ്മളൊരു പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കുകയും നമ്മൾ പരിശുദ്ധാത്മാവ് പറയണ കേട്ട് നമ്മൾ ജീവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു വിശുദ്ധനും വിശുദ്ധയായി മാറാൻ പറ്റും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, നമ്മൾ പാപം കൊണ്ട് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് സ്വർഗത്തിലോട്ട് പോകാൻ പറ്റുകയില്ല. ദൈവം പരമ പരിശുദ്ധനാണ്. അതുകൊണ്ട് നമ്മളും ഒരു വിശുദ്ധ ജീവിതം നയിക്കണം എന്ന് തന്നെയാണ് ദൈവത്തിന്റെ ആഗ്രഹം. അതുപോലെ മറ്റുള്ളവരുടെ ഒരു സംശയം എന്ന് പറയുന്നത്, നമ്മുടെ കർത്താവ് കുരിശിൽ മരിച്ചല്ലോ, നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി മരിച്ചല്ലോ, അപ്പൊ ഏത് പാപം ചെയ്താലും നമ്മുടെ കർത്താവ് കുരിശിൽ ആ പാപം മോചിച്ച് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകും എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇത് തെറ്റായ ഒരു ചിന്തയാണ്. കാരണം ഞാനൊരു ഉദാഹരണത്തിലൂടെ ഇത് വ്യക്തമാക്കാം. നമുക്കിപ്പോ എറണാകുളത്തിന് പോണം എന്ന് ഉണ്ട്. നമ്മൾ മൂവാറ്റുപുഴ നിൽക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ മൂവാറ്റുപുഴ നിന്നുകൊണ്ട് നമുക്ക് എറണാകുളത്തിന് പോണ വഴി നമുക്കറിയാം. പക്ഷെ നമ്മള് മൂവാറ്റുപുഴ നിന്നാ കഴിഞ്ഞാൽ നമ്മൾ എറണാകുളത്ത് എത്തുകയില്ലല്ലോ. നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിച്ച് എറണാകുളത്ത് ചെല്ലണം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കർത്താവ് കുരിശില് പാപങ്ങൾ മോചിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ദൈവം നമ്മൾ പാപം ചെയ്തിട്ട് നമ്മളത് പശ്ചാത്തപിച്ച് നമ്മൾ പാപം ഏറ്റുപറഞ്ഞ് അതിന് പ്രായശ്ചിത്തവും ചെയ്ത് എന്ന് മാത്രമാണ് ആ പാപം മോചിക്കുന്നുള്ളൂ. അല്ലാതെ ഏത് പാപം ചെയ്തു കഴിഞ്ഞാലും കർത്താവ് കുരിശിൽ മരിച്ചു, അതുകൊണ്ട് സ്വർഗത്തിൽ പാപം എന്ന് പറയുന്നത് ഒരു തെറ്റായ ചിന്താഗതിയാണ്. ഒരു കാരണവശാലും അങ്ങനെ നടക്കുകയില്ല. കാരണം പല വിശുദ്ധരെയും നരകം കാട്ടിയപ്പോൾ എന്തോരം ആൾക്കാരാണ് നരകത്തിൽ കിടക്കുന്നത്. അപ്പൊ കർത്താവ് കുരിശിൽ മരിച്ച് എല്ലാ പാവങ്ങളും മോചിക്കുമെങ്കിൽ എന്തുകൊണ്ടാണ് അവരെല്ലാവരും നരകത്തിൽ കിടക്കുന്നത്? അതുകൊണ്ട് നമ്മള് ദൈവത്തിന് നമ്മുടെ പാപം മോചിക്കാനുള്ള കഴിവ് ഉണ്ട് എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്ന എല്ലാ പാപവും ദൈവം കുരിശിൽ, കർത്താവ് കുരിശിൽ ഏറ്റെടുത്തുകൊണ്ട് മോചിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും എന്ന് പറയുന്നത് ഒരു തെറ്റായ ചിന്താഗതിയാണ് എന്ന് ഉറപ്പാണ്. ഏതായാലും നമുക്ക് നമ്മുടെ കഴിവനുസരിച്ച് നമുക്ക് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാം. ദൈവസഹായത്തോടുകൂടി നമുക്ക് ഒരു വിശുദ്ധനും വിശുദ്ധയുമായി മാറാൻ ശ്രമിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.